ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സിമ്പിൾ മെത്തേഡ് ഉപയോഗിച്ച് നല്ല ടേസ്റ്റോട് കൂടി തയ്യാറാക്കിയെടുക്കാവുന്ന chikenbiriyani ഉണ്ടാക്കാം. വീഡിയോ തുടങ്ങുന്നതിന് മുൻപായി ഒരു കാര്യം കൂടി, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യം നമുക്ക് ഈ chikenbiriyani തയ്യാറാക്കുന്നതിനാവശ്യമായ റൈസ് വേവിച്ചെടുക്കാം. അതിനായിട്ട് നമ്മൾ ഒരു പാത്രത്തിൽ ഒരു ലിറ്റർ വെള്ളമെടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മൂന്ന് ഏലക്ക, നാല് ഗ്രാമ്പു, ഒരു വലിയ പീസ് കറുകപ്പട്ട, ഒരു ചെറിയ കഷ്ണം ബേ ലീഫ് അഥവാ ഉണങ്ങിയ വയണയില, ഒരു ടീസ്പൂൺ നെയ്യ്, മുക്കാൽ ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഈ വെള്ളം അത്യാവശ്യം ചൂടായി വരുമ്പോഴേക്കും അതിലേക്കൊരു അഞ്ഞൂറ് ഗ്രാം കുതിർത്ത ബസ്മതി റൈസ് ഇട്ട് കൊടുക്കാം. എന്ന് വെച്ചാൽ അരി കൂടുതൽ നേരം കുതിർക്കാനായിട്ട് മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. അരി നന്നായിട്ട് കഴുകി വെള്ളം കളഞ്ഞ് ഒരു പത്ത് മിനിറ്റ് നേരം മാത്രം വെക്കുക. അരി ഇട്ട് കൊടുത്തു കഴിഞ്ഞ് അതിലേക്ക് ഒരു ടീസ്പൂൺ നാരങ്ങാ നീര് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അരിയും മറ്റും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ചതിന് ശേഷം പാത്രം ഒരു അടപ്പ് കൊണ്ട് അടച്ചു വെച്ച് വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നതുവരെ തീ ഹൈ ഫ്ലെയിമിലും അതിനുശേഷം മീഡിയം ഫ്ലെയിമിലും വെച്ച് അരി ഏകദേശം ഒരു മുക്കാൽ പരുവത്തിന് വേവിച്ചെടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അരി കൂടുതലായിട്ട് വെന്ത് പോകാൻ പാടില്ല. ഇവിടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള വെള്ളം തിളച്ച് വറ്റി വരുമ്പോഴേക്കും അരി കറക്റ്റ് വേവായിട്ടുണ്ടാവും. അങ്ങനെ ഇവിടെ റൈസ് ഏകദേശം ഒരു മുക്കാൽ പരുവത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വശത്തേക്ക് മാറ്റി വയ്ക്കാം. ശേഷം ഒരു ചെറിയ ഉരുളി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഉദ്ദേശം രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാള വളരെ നൈസായിട്ട് സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇങ്ങനെ ചേർത്ത് കൊടുത്ത സവാള നന്നായിട്ട് വഴണ്ട് ക്രിസ്പിയായി വരുന്നത് വരെ തുടരെ വഴറ്റി കൊടുക്കുക. സവാള നന്നായിട്ട് മൂത്ത് ചുവന്ന് ഒരൽപ്പം ക്രിസ്പിയായി തുടങ്ങുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് വേണം വഴറ്റിയെടുക്കാൻ. അല്ലെങ്കിൽ പാത്രത്തിലെയും മറ്റും ചൂട് കൂടുതലായിട്ട് ഏറ്റ് സവാള പെട്ടെന്ന് മൂത്ത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഇവിടെ ബിരിയാണിയിലേക്ക് ആവശ്യമായ സവാളയും മൂപ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ചിക്കനാണ്. ഇവിടെ നമ്മൾ എഴുന്നൂറ്റി അൻപത് ഗ്രാം ചിക്കൻ നന്നായിട്ട് കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചേരുവകളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് രണ്ട് ടീസ്പൂൺ, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ടര ടേബിൾ സ്പൂൺ തൈര്, ഒടുവിലായിട്ട് ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊന്ന് ഭാഗം ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇവിടെ ഇപ്പോൾ ചിക്കൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞു. ഇനി ഇതൊരു മുപ്പത് മിനിറ്റ് മാരിനേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇവിടെ ചിക്കൻ മാരിനേറ്റ് ചെയ്യാനെടുക്കുന്ന ഗ്യാപ്പിൽ നമുക്ക് ഈ ചിക്കൻ ബിരിയാണി തയ്യാറാക്കുന്നതിൻ്റെ അവസാന സ്റ്റെപ്പിലേക്ക് പോകാം. ഈ ചിക്കൻ ബിരിയാണി തയ്യാറാക്കുന്നതിനായി നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിട്ടുള്ളത് നല്ല അടിക്കട്ടിയുള്ളതും ഒരല്പം വലിപ്പമുള്ളതുമായ ഉരുളിയാണ്. ഇനി ഈ ഉരുളിയിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു, ഒരു തക്കോലം, ഒരു കറുവപ്പട്ട, ഒടുവിലായി രണ്ട് ചെറിയ കഷ്ണം ഉണങ്ങിയ വയണയില എന്നിവയിട്ട് രണ്ട് സെക്കൻഡ് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. ഇവിടെ ഈ ചേർത്ത് കൊടുത്ത സ്പൈസസൊക്കെ മൂത്ത് നല്ലൊരു മണം വന്ന് തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് രണ്ട് വലിയ സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊന്ന് ഭാഗം ഉപ്പ് കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. സവാള ഗോൾഡൻ കളറായി കിട്ടുന്നത് വരെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. സവാള ഏകദേശം ഇതുപോലെ നന്നായിട്ട് വഴണ്ട് കുഴഞ്ഞു വരുന്ന ഈ ഒരു പരുവം എത്തുന്നത് വരെ മാത്രം വഴറ്റിയെടുക്കുക. ശേഷം ഇതിലേക്ക് മിക്സ് ചെയ്ത് മാറ്റിവെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഒപ്പം ഒരു അൻപത് എം എൽ വെള്ളവും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. സാധാരണ ചിക്കൻ വേകാനായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ചിക്കൻ വേകാനാവശ്യമായ വെള്ളം അതിൽ തന്നെ ഉണ്ടാവും. ഇവിടെ നമ്മൾ ഈ വെള്ളം ചേർത്ത് കൊടുത്തതിൻ്റെ കാരണം നമ്മളെടുത്ത പാത്രത്തിൻ്റെ വ്യത്യാസം വന്നുകൊണ്ട് മാത്രമാണ്. നിങ്ങൾ ഒരുപക്ഷെ നോൺ സ്റ്റിക്ക് പാത്രമാണ് എടുക്കുന്നതെങ്കിൽ ഈ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അല്ലാതെ തന്നെ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം പാത്രം അടപ്പ് കൊണ്ട് അടച്ചു വെച്ച് തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് വരെ ചിക്കൻ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ ചിക്കനും മറ്റും നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ പാത്രം ഒരടപ്പ് കൊണ്ട് അടച്ചു വെച്ച് ചിക്കൻ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വരെ നല്ലതുപോലെ ഒന്ന് വേവിക്കാം. അങ്ങനെ ഇവിടെ നമ്മുടെ ചിക്കനെല്ലാം കറക്റ്റ് പരുവത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച സവാളയിൽ നിന്ന് കുറച്ച് ഭാഗം മാത്രം എടുത്തതിന് ശേഷം അതിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കനും ഫ്രൈ ചെയ്തിട്ട് കൊടുത്ത സവാളയുമെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം അതിന് മേലെയായിട്ട് കുറച്ച് പുതിനയില വിതറി കൊടുക്കുക. പുതിനയില ഇട്ട് കൊടുത്തതിന് ശേഷം തീയൊരു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ച റൈസ് ഈ ചിക്കന് മേലെയായിട്ട് ഇട്ട് കൊടുക്കുക. റൈസ് എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം അവയെല്ലാം തന്നെ ചിക്കന് മേലെയായിട്ട് കറക്റ്റായിട്ടൊന്ന് നിരപ്പാക്കി ഇട്ട് കൊടുക്കുക. ശേഷം അതിന് മേലെയായി നമ്മൾ വറുത്ത് മാറ്റി വെച്ച സവാള ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ഒരു ഒന്നര ടീസ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കുക.
ഇനി നമുക്ക് ഈ ഉരുളി അടച്ചു വെച്ച് തീ ഒരു ലോ ഫ്ലെയിമിലിട്ട് എത്രത്തോളം ലോയാക്കാമോ അത്രത്തോളം ലോയാക്കി ഇടുക. ഇങ്ങനെ ഒരു ഇരുപത് മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ വേവിക്കുക. ഇരുപത് മിനിറ്റുകൾക്ക് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് അടപ്പ് തുറക്കാതെ ഒരു മണിക്കൂർ വരെ വെച്ചേക്കാം. ഈ ഒരു മണിക്കൂർ സമയം കൊണ്ട് പാത്രത്തിലെ ആ ചൂടെല്ലാം ഏറ്റ് ബിരിയാണിയിലെ ഈർപ്പമെല്ലാം വറ്റിയിട്ടുണ്ടാവും. അങ്ങനെയെങ്കിൽ മാത്രമാണ് ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റും മണവുമെല്ലാം ഉണ്ടാവുക. സമയക്കുറവ് കാരണം ഇവിടെ നമ്മൾ ഒരു മണിക്കൂർ വെച്ചിട്ടില്ല. അതിൻ്റെ ആ ഒരു കുറവ് നമ്മൾ ഈ ഉണ്ടാക്കിയ ബിരിയാണിയിൽ കാണാം. ചെറിയ ഈർപ്പമൊക്കെ ഉണ്ട്. അത് നമ്മൾ കുറച്ച് നേരം കൂടി വെക്കുന്ന സമയത്ത് മാറിക്കൊള്ളും. അതുപോലെ തന്നെ കശുവണ്ടിയും ഉണക്കമുന്തിരിയും ബിരിയാണിക്കൊരു പൂർണ്ണത കിട്ടാനായിട്ട് അതും വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ അവസരത്തിൽ വറുത്ത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ chikenbiriyani ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, പൊളി ടേസ്റ്റാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ പതിവ് പോലെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തുടർന്ന് ഞങ്ങളുടെ ചാനലിലെ വീഡിയോസ് കാണാനായിട്ട് ചാനൽ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.